ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Mom's World ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ഉരുളൻകിഴങ്ങ് കൊണ്ട് നല്ല അടിപൊളി ഒരു തീയലുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഇരുമ്പ് ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് രണ്ട് രണ്ടര ടീസ്പൂണ് മല്ലി മല്ലി എടുത്തിട്ടുണ്ട്, മുഴുവൻ മല്ലി. അതിനാവശ്യത്തിനുള്ള മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിയൊക്കെ ഇപ്പോൾ ഓരോരുത്തർ എത്ര എടുക്കുന്നോ അതിനനുസരിച്ചല്ലേ ചേർക്കാൻ പറ്റത്തുള്ളൂ. അത് ഒന്ന് മൂത്ത് വന്നതിന് ശേഷം അത് മാത്രം ഇട്ട് ആദ്യം ഒന്ന് വറുക്കുക. അതൊന്ന് മൂത്തതിന് ശേഷം മല്ലി ഒന്ന് നമ്മുടെ കയ്യിലെടുത്ത് ഇങ്ങനെ ഞെരടുമ്പോൾ അത് പൊടിയണം. ആ പരുവാകുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കുക. അപ്പോൾ തേങ്ങ പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു രണ്ട് ചുമന്നുള്ളി, ഒരു തണ്ട് കറിവേപ്പില. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ, ഇതുവരെ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇതൊന്നുകൂടെ ഒന്ന് ഈ തേങ്ങയുടെ നീരെല്ലാം ഒന്ന് വെള്ളമെല്ലാം ഒന്ന് മാറിയതിന് ശേഷം നമുക്കൊരിച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ ഒന്ന് നമുക്കിത് മൂപ്പിച്ചെടുക്കണം. ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് കരിഞ്ഞു പോകാതെ നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ തേങ്ങ ഇപ്പോൾ നല്ല പരുവത്തിന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ച് ഒരു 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 അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം മറ്റൊരു ചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് മൂന്ന് ടീസ്പൂണ് വെളിച്ചെണ്ണ, ഒരു മൂന്ന് മൂന്ന് ടീസ്പൂൺ മതിയാവും. ഒത്തിരി എണ്ണ വേണ്ട. നമ്മൾ ഈ തേങ്ങ നല്ല മുറ്റിയ തേങ്ങ, അപ്പോൾ അതിന് ശരിക്കും എണ്ണമയം ഉണ്ടാവും. അപ്പോൾ അതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തു. കടുക് നല്ലപോലെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് മീഡിയം സൈസിൽ രണ്ട് സവാള ഞാനിതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ചോറിന് വേണ്ടിയിട്ട് വയ്ക്കുന്ന കറിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കൂട്ടാനായിട്ട് നമ്മൾ അപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്നതാണെങ്കിൽ എരിയൊക്കെ കുറച്ചല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ ചോറിന് വേണ്ടിയിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സവാള ഇനി ആവശ്യത്തിന് ഒരു ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തൊന്ന് വഴറ്റണം. അതൊന്ന് വഴന്ന് വരുമ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് ആറല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ട് കൊടുത്ത് വഴറ്റാം. അതിലേക്കൊരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഇനി ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഒരെണ്ണം മതി. ഇതെല്ലാം കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഒന്ന് വഴന്ന് വരട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ അരിഞ്ഞു വച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ എത്ര നമ്മുടെ വീട്ടിൽ എത്ര അംഗങ്ങളുണ്ടോ അതനുസരിച്ച് ഇതിൻ്റെ എല്ലാം അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഞാനിത് അതും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഞാൻ സവാളയ്ക്ക് മാത്രമുള്ള ഉപ്പ് ആദ്യം ഇട്ടേക്കുന്നത്. അപ്പോൾ ഇച്ചിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് ഒരു അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് അടച്ച് വെച്ച് ചെറിയ തീയിൽ വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ അരപ്പൊന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇപ്പോൾ ദാ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഏകദേശം നല്ല പരുവായി കിട്ടിയിട്ടുണ്ട്.
അപ്പം നമുക്ക് തൊട്ട് നോക്കുമ്പോൾ അറിയാമല്ലോ കിഴങ്ങ് എത്ര വെന്തിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാനിത് വെള്ളം ചേർക്കാതെ അങ്ങനെ നല്ലപോലെ അടിച്ചെടുത്തത്. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം, ഒരുപാട് വെള്ളമായിട്ട് ഞാൻ ചാറായിട്ടങ്ങ് വെക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ചുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഈ ഒന്നോ രണ്ടോ പീസ്, രണ്ടോ മൂന്നോ പീസ് ഉരുളൻകിഴങ്ങ് നമുക്ക് ഈ തവി കൊണ്ട് ഇതുപോലെ ഒന്ന് ഉടച്ച് ചേർക്കണം. അപ്പോൾ ഈ കറി നല്ലതുപോലെ ഒന്ന് കുറുകി നല്ലൊരു ടേസ്റ്റാണ് അതിന്, ആ കിഴങ്ങൊന്ന് ഉടഞ്ഞ് കിട്ടുമ്പോൾ. അതിന് വേണ്ടിയിട്ടാണ് ഒരു രണ്ട് മൂന്ന് പീസ് ഞാൻ അങ്ങനെ ചെയ്തേ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് നല്ലപോലെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഇതിലേക്കൊരു അര ടീസ്പൂണ് ഗരം മസാല, നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. ഇനി ഒത്തിരി സമയം ഇതിങ്ങനെ തിളപ്പിക്കുകയൊന്നും വേണ്ട, കുറച്ചൊന്ന് ഇതാക്കിയാൽ മതി. ഇപ്പോൾ ദാ നമ്മുടെ ഉരുളൻകിഴങ്ങ് കറി ഇവിടെ റെഡി, നല്ല അടിപൊളി തീയലിവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നല്ല ചൂട് ചോറും ഈ ഉരുളൻകിഴങ്ങ് കറിയും ഒരു പപ്പടം കൂടെ ഉണ്ടെങ്കിൽ ആ പറയണ്ട. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകല്ലേ, ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ എല്ലാവർക്കും ബായ്.